നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്ന വീഡിയോ വളരെ അതിശയകരമാണ് അറിവും തിരിച്ചറിവും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ജ്യോതിഷ മഹാസഭ എന്ന് പറയുന്ന ഒരു സഭയാണ് മൂന്നാം തീയതിയാണ് കർക്കിടവാവ് വലിയ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ഇളക്കിയിരിക്കുന്നത് ഇതുതന്നെ എഴുതിയ പഞ്ചാംഗത്തിലെല്ലാം നാലാം തീയതിയാണ് കർക്കിടക വാവ് അപ്പോൾ ഒന്ന് അറിഞ്ഞ് നോക്കൂ ഇന്ന് അതായത് മൂന്നാം തീയതി വൈകിട്ട് നാല് പതിനഞ്ചിന് ആരംഭിക്കുന്ന വാവ് നാളെ വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെ നാലാം തീയതി അഞ്ച് പതിനഞ്ച് വരെ അപ്പം നിങ്ങൾ വാവ് ബലിയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നാലാം തീയതി വാവ് ബലി ഇടണ്ടേ അപ്പോൾ എന്താണ് സംഭവിച്ചത് തമിഴ്നാട്ടിൽ ആടി പതിനെട്ട് മൂന്നാം തീയതിയാണ് ആഘോഷിക്കുന്നത് ആടി പതിനെട്ടഞ്ചിൻ്റെ വിശേഷമാണ് അവിടെ ആടി എന്ന് പറയുന്ന കർക്കിടക മാസം പകുതി ആകുമ്പോഴും പതിനഞ്ചാം തീയതി ആവുമ്പോഴേക്കും അവരുടെ കൃഷിയിടങ്ങളെല്ലാം ഉഴുതുമറിച്ച് പതിനെട്ടാം തീയതി അവർ ആദ്യമായിട്ട് വിത്ത് വിതയ്ക്കും തമിഴ്മാരുടെ ബുദ്ധി ബുദ്ധിയുണ്ടോ കാരണം ആവണി മാസം അതായത് ചിങ്ങമാസത്തിലാണ് അവിടെ മഴ ആരംഭിക്കുന്നത് ആ സമയത്തിന് മുമ്പ് വിത്തുകളെല്ലാം മുളച്ച് ഒരു ദൃഢതയിൽ വന്ന് അവർക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടാൻ വേണ്ടിയുള്ള ഒരു മഹോത്സവമായിട്ടാണ് അവിടെ ആടി പതിനെട്ട് അവർ കൊണ്ടാടുന്നത് അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ മാന്യ മഹാമിടുക്കന്മാർ ഈ കർക്കിടക വാവിനെ കൊണ്ടുവന്ന് ആടി പതിനെട്ടിൻ്റെ ദിവസം മൂന്നാം തീയതി ഇട്ടത് നിങ്ങൾ തിരിച്ചറിയുക കാരണം നമ്മൾ തോപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ കളിയും കൊണ്ടുവന്ന മിടുക്കന്മാരാണ് പക്ഷേ ഇവരെല്ലാം എഴുതിയ പഞ്ചാംഗത്തിൽ തന്നെ കൃത്യമായിട്ട് വാവ് കാണിക്കുക അതുപോലെ പഞ്ചാംഗത്തിൻ്റെ കാര്യമില്ല ഇവിടെ ഇവിടെ വാവിനെ നമുക്ക് മാറ്റാൻ പറ്റുമോ അമാവാസി അതേപോലെ പൗർണമി ഇതെല്ലാം പ്രകൃതിയുടെ നിയമങ്ങളാണ് ഈ പ്രകൃതി നിയമങ്ങൾ വരെ മാറ്റിമറിച്ചുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് മണ്ടത്തനങ്ങൾ ഈ വിദ്വാൻമാർ കൊണ്ടുവരുന്നത് അതുകൊണ്ടാണ് ഞാൻ പാരമ്പര്യവാദികളെല്ലാം അടച്ചാക്ഷേപിച്ച് കളിയാക്കുന്നത് ഒരു തർക്കമില്ല കാരണം യുക്തിവാദികളും നിരീശ്വരവാദികളും വന്നിട്ട് എട മണ്ടന്മാരെ ഇതിനൊക്കെ എന്താണ് ഉത്തരം എന്ന് വെച്ചാൽ എന്തെങ്കിലും പറയാനുണ്ടോ ഒരു ചുമ്മാചുമ്മാക്കാരനും ഒരു ഉത്തരവില്ല പക്ഷെ നമുക്ക് ഉത്തരവുണ്ട് ഈ മെടുക്കന്മാർ ഏത് യുക്തിവാദിയുടെ രാജാവ് വന്നാലും എൻ്റെ കയ്യിൽ ഉണ്ട് ഉത്തരമുണ്ട് എത്ര ഗതിയില്ലാത്ത ഒരാൾ വന്നാലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ആദ്യമായിട്ടൊരു ചരട് ജപിച്ചു തരും ആ ചരടിലൂടെ ഇരുപത്തിയേഴ് ദിവസം നിങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ സാധിക്കും അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരു ഏലസ് വാങ്ങി ധരിക്കുക ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ ചെയ്ത് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു മാത്രമാണ് നമുക്കൊരു തടസ്സമായിട്ട് വരുന്നത് നമ്മുടെ വാസ്തു ആചാര്യം വന്ന് നോക്കുമ്പോൾ അത് വല്ലാത്തൊരവസ്ഥയിലാണ് വിറ്റ് മാറണം പൊളിച്ചു മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ പൂജയ്ക്ക് വരണ സമയത്ത് മണ്ണ് കൊണ്ടുവന്നാൽ നമുക്കത് വിൽക്കാനുള്ള സംവിധാനം ചെയ്തു തരും അപ്പം എല്ലാ കാര്യത്തിനും സൊല്യൂഷൻ സൊല്യൂഷനുണ്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിഷാലയത്തിൽ ഇതെല്ലാം അറിയണമെങ്കിൽ നിങ്ങൾ നിങ്ങളിതിൻ്റെ പിന്നാലെ ഒരു പാട്ട് ഞാൻ എഴുതി രചിച്ച് പാടുന്ന എൻ്റെ ശിഷ്യ സിന്ധു അനിരുന്ന കൂടി പാടുന്നൊരു പാട്ട് വരുന്നുണ്ട് ബ്രാഹ്മണ്യം അറിയുവാൻ ബ്രഹ്മത്തെ അറിയണം ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം അപ്പം ഇതേപോലെയുള്ള ആ പാട്ടിൻ്റെ വരികളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക നിങ്ങൾക്ക് നിങ്ങളെ പറ്റിക്കുന്നതിൻ്റെ സവിശേഷത എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ നമുക്ക് ഇന്നൊരു കമൻറ്റ് ഇട്ടുണ്ട് ഒരു വിദ്വാൻ വന്നിട്ട് രോഗം ക്യാൻസർ കണ്ടുപിടിക്കാൻ പറ്റുമെന്നൊക്കെയാണ് ഈ മണ്ടഞ്ചക്കൻ്റെ ചോദ്യം കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മുടെ രീതിയിലുള്ള ശ്രീകൃഷ്ണവാസി ചോദ്യശാലയിൽ നിന്ന് നിങ്ങളൊരു എഴുതി വാങ്ങിയാൽ നിങ്ങൾക്ക് ഏത് രോഗമാണ് ഏത് സമയത്താണ് വരാൻ സാധ്യത ഉള്ളത് കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും അപ്പം അതുപോലും കേൾക്കാനുള്ള മനസ്സില്ലാത്ത മണ്ടന്മാരും ഒന്നും അവരെ ചോദ്യം ചോദിക്കുകയാണ് നിങ്ങൾക്ക് ക്യാൻസർ വന്നാൽ തിരിച്ചറിയാൻ സാധിക്കുമോ ഏത് രോഗം ആർക്കുണ്ടെങ്കിലും നമ്മുടെ ജാതകം നിങ്ങൾ എഴുതി വാങ്ങി വായിക്കുക കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാകും നിങ്ങൾക്ക് ഇന്ന വയസ്സിൽ ഇന്ന രോഗത്തിന് സാധ്യതയുണ്ട് നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കുമോ കൃത്യമായിട്ടുണ്ടാകും അപ്പം മടിച്ചു നിൽക്കണ്ട നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാട് ചെയ്യണം ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഏത് ജോലി ചെയ്താൽ ജയിക്കാം ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തെല്ലാം കഴിയാം ഇതെല്ലാം കൃത്യമായിട്ട് അതിനകത്ത് വിവരിച്ചേണ്ട ഇരുപത്തിയേഴ് പേജുകളിലായിട്ട് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് എഴുതുന്നത് അപ്പോൾ ഏത് പാരമ്പര്യവാദികളുടെ ഇന്ന് ജാതകം വാങ്ങിയിട്ടുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ചിട്ട് ശ്രീകൃഷ്ണവാസു ജ്യോതിശാലത്തിൻ്റെ ജാതകം വാങ്ങുക അപ്പോൾ ഇവർ പറയും ഒരാൾക്കൊരു ജാതകം വാങ്ങാൻ പറ്റില്ല ഇതെല്ലാം നിങ്ങൾ പറ്റിക്കുക നിങ്ങൾ പറ്റിക്കലുകളിൽ ചെന്ന് ചാടാതിരിക്കുക നമുക്ക് യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഇനിയുള്ള കാലമെങ്കിലും നമ്മുടെ ജീവിതം നമുക്ക് നമ്മുടെ കുടുംബത്തിനും രാജ്യത്തിനും വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും അതോടൊപ്പം മഹത്തായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാൻ സാധിക്കും നിങ്ങൾ ധൈര്യമായിട്ട് ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട് അതിൽ പങ്കുചേരുക ഇപ്പോൾ നമ്മുടെ ഒരു മാധ്യമ പ്രവർത്തകൻ അതായത് മാധ്യമ പ്രവർത്തകനും നമ്മുടെ മാർക്കറ്റിംഗ് മാനേജറുമായ സുഹൃത്ത് അദ്ദേഹം ഡൽഹിയിലുണ്ട് ഒരു അത്യാവശ്യമായിട്ട് അപ്പോൾ അദ്ദേഹത്തിന് കർക്കിട വാവ് വിലയിടണം വാവ് വിലയിടാനായിട്ട് നമ്മുടേത് പ്രോഗ്രാം എല്ലാം കാണുന്നതാണ് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതാണ് അപ്പോൾ ആൾ ശ്രദ്ധിച്ച് നോക്കി വാവ് വരുന്ന നാളെയാണ് അങ്ങനെയാണ് അവിടെ ഡൽഹിയിലുള്ള മലയാളികളെല്ലാവരും കൂടി മൂന്നാം തീയതി ഹരിദ്വാറിൽ പോയി ബലിയിടാനുള്ള പ്ലാൻ ഇട്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ശരിക്കുമുള്ള വാകുന്ന വരുന്നത് നാലാം തീയതിയാണ് അപ്പോൾ നമുക്ക് എല്ലാവർക്കും നാലാം തീയതിക്ക് പോയി കൂടെയും ചോദിക്കുമ്പോൾ അവരെല്ലാവരും പറയും എഗ്രി കണ്ടോ അവിടെ മലയാളികൾ സമ്മതിച്ചു അങ്ങനെ മൂന്ന് വാഹനങ്ങളിലായിട്ട് നൂറ്റൻപത് പേര് നാളെ ഹരിദ്വാറിലേക്ക് പോയിട്ട് അമാവാസി ബലി നാളെയാണ് അവരുടെ ഇടുന്നത് അവിടെയുള്ള മലയാളികൾക്ക് മനസ്സിലായി ഒറ്റ വാക്കിൽ അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി നമ്മുടെ കേരളത്തിലുള്ള ഈ മണ്ടന്മാരുടെ പിന്നാലെ നടക്കുന്ന പാരമ്പര്യവാദികൾക്ക് മാത്രം ഒന്നും മനസ്സിലാകുന്നില്ല അപ്പം എന്തായാലും നാളെ അദ്ദേഹം അവിടെ പോയിട്ട് ബലിയിട്ട് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഇട്ട് തരും കൃത്യമായിട്ട് നാലാം തീയതി രജിസ്റ്റർ ചെയ്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചുതരാം ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നുണ്ടല്ലോ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഇത് എന്നെ ഏതൊരു മഹാൻ ഇദ്ദേഹത്തിന് വിളിച്ചിട്ട് പറഞ്ഞു ബലിയിടുന്നില്ല അദ്ദേഹം പറഞ്ഞു എനിക്ക് കാര്യമൊക്കെ അറിയാം നിങ്ങൾ എന്നെ തിരുത്താൻ വരണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓ വാവ് ശരിക്കും നാലാം തീയതി തന്നെയാണ് പിന്നെ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഉത്തരവൊന്നുമില്ല കണ്ടോ അപ്പോൾ അബദ്ധം പറ്റിക്കഴിഞ്ഞു അബദ്ധം പറ്റി പക്ഷേ ജനങ്ങളെ കൂടെ കൂടി ചാടിക്കുകയും ചെയ്തു അപ്പൊ ചാടാൻ പോകുന്നവരൊന്ന് ആലോചിക്കണം നിങ്ങൾ കൃത്യമായിട്ട് സമാവാസി ബലി ഇടാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ അത് നാലാം തീയതിയാണ് വാവ് വാവ് സമയത്ത് ഇടണമായിരുന്നു അപ്പോൾ അതുകൊണ്ട് അറിയുക നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് അല്ലാതെ ഓണ പറഞ്ഞത് തള്ളിമറിക്കലൊന്നുമില്ല എന്ന് ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും തിരിച്ചറിയുക അതുവഴി ഇന്നുള്ള കാലത്ത് തിരു പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിലേക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കാലം തെളിയിച്ചിരിക്കുന്ന ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട് ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യരെല്ലാവരും തുല്യരാണെന്നും ഏതൊരു മനുഷ്യർക്കും ഈശ്വരകർമ്മങ്ങൾ ചെയ്ത് ജീവിതം ജയിക്കാൻ സാധിക്കുമെന്നുള്ള തെളിവ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ് നമുക്ക് നാളെയും കർക്കിടവാവിന് തിരുവേരമംഗലത്ത തിരുസന്നിധിയിൽ ഏകദേശം അയ്യായിരത്തോളം വരുന്ന ഭക്തർ എത്തിച്ചേരും ആലോചിക്കുക ഇത്രയും പ്രകൃതിക്ഷോഭവും മഴയും ഉണ്ടായിട്ടും നമ്മുടെ ഭക്തരെല്ലാം ഉറച്ചു നിന്നുകൊണ്ട് ഈ പാരമ്പര്യവാദികളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്കും ഇനി തിരിച്ചറിയാനുള്ള ഒരു കൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സമർപ്പിക്കുകയാണ് അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടാനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ചെയ്തു തരും അതോടൊപ്പം സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക ഇനിയുള്ള കാലം യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിലാദ്യമായിട്ടൊരു സംഘടന നിങ്ങളുടെ മുമ്പിലേക്ക് അത് രജിസ്റ്റേഡ് സംഘടനയാണ് അല്ലാതെ വെറുതെ തമാശകളിയല്ല ഇങ്ങനെ ഒരു സംഘടന മുന്നോട്ട് വരുമ്പോൾ മടിച്ചു നിൽക്കരുത് ധൈര്യമായിട്ട് ഈ സംഘടനയിൽ അണിചേരുക ഇനിയുള്ള കാലം നമുക്ക് ഈശ്വരൻ്റെ പിന്നാലെ യഥാർത്ഥ ഈശ്വരന്മാരുടെ പിന്നാലെ പോയി ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അറിവും തിരിച്ചറിവും എന്നുള്ള ഈ വീഡിയോ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം ണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം പ്രകൃതിയെ അറിയുവാൻ ജീവിതം അറിയണം പ്രവർത്തികൾ ചെയ്യണം ാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും കാലത്തെ നടത്തുന്നു പ്രവൃത്തികൾ ചെയ്യാതെ സുഖിക്കുവാൻ വേണ്ടിയും കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു I ജീവിതം തേടിടും വനിതർക്ക് മാർഗമരുളുവാൻ പ്രണവമാമലയുണ്ട് സ്വാവിലും ഗോവിലും തുല്യത കാണുന്ന മർത്യർക്കെല്ലാം തുല്യത കാണുന്ന ബ്രാഹ്മണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം പ്രകൃതിയെ അറിയുവാൻ ജീവിതമറിയണം ജീവിതമറിയുവാൻ പ്രവർത്തികൾ ചെയ്യണം ഇതിലേതു അറിയാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും കാലത്തെ നടത്തും പ്രവൃത്തികൾ ചെയ്യാതെ സുഖിക്കുവാൻ വേണ്ടിയും കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ജാതീയ ചിന്തകൾ വേർതിരിക്കലുകൾ ലിംഗഭേദങ്ങൾ ഏതുമില്ലാതെ ഏതൊരു മാർഗൻ ജീവിതം നൽകുന്ന ഈശ്വര വഴിയിൽ തുല്യത നൽകുന്ന ബ്രാഹ്മണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം പ്രകൃതിയെ അറിയുവാൻ ജീവിതം അറിയണം ജീവിതമറിയുവാൻ പ്രകൃതികൾ ചെയ്യണം ഇതിലേതു അറിയാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും കാലത്തെ നടത്തും പ്രവൃത്തികൾ ചെയ്യാതെ സുഖിക്കുവാൻ വേണ്ടിയും കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു 起舞。 വഴിയും മനുഷ്യനു നൽകുന്ന മനുഷ്യ മനുഷ്യസ്നേഹമാം ബ്രാഹ്മണ്യമെന്നത് മനുഷ്യസ്നേഹമാം ബ്രാഹ്മണ്യമെന്നത് ഭൂമിതന്നവകാശം കൈയാളിയിടുന്ന നാഗദേവതകൾ നൽകിയിടും ബ്രാഹ്മണ്യം ഭൂമി തന്നവകാശം കൈയാളിടുന്ന നാഗദേവതകൾ നൽകിയിടും ബ്രാഹ്മണ്യം ബ്രാഹ്മണ്യം ബ്രഹ്മത്തെ അറിയണം ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം പ്രകൃതിയെ അറിയുവാൻ ജീവിതമറിയണം ജീവിതമറിയുവാൻ പ്രവൃത്തികൾ ചെയ്യണം ഇതിലേതു അറിയാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും കാലത്തെ നടത്തും പ്രവർത്തികൾ ചെയ്യാതെ സുഖിക്കുവാൻ വേണ്ടിയും കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം ണ്യം നേടുവാൻ തേടുവാൻ എത്തിടാം ബ്രാഹ്മണ്യം നേടുവാൻ തേടുവാനെത്തിടാം പ്രണവമാമല തന്നിലേക്കെത്തിടാം പ്രണവമാമല തന്നിലേക്കെത്തിടാം ജീവിതം നേടിടാം തുല്യത നേടിടാം സ്വരചിന്തകൾ എന്നെന്നും നേടിടാ ബ്രാഹ്മണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം പ്രകൃതിയെ അറിയുവാൻ ജീവിതമറിയണം ജീവിതമറിയുവാൻ പ്രവൃത്തികൾ ചെയ്യണം ഇതിലേതു അറിയാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും കാലത്തെ നടത്തും പ്രവൃത്തികൾ ചെയ്യാതെ സുഖിക്കുവാൻ വേണ്ടിയും കഥകൾ നെനഞ്ഞോരോ ബ്രാഹ്മണ്യം നേടുന്നു ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ും തുല്യരായി ജാതിയ ചിന്തകൾ മാറ്റിമറിച്ചിടാം ദേവതകൾ മുന്നിൽ ഏവർക്കും തുല്യത നൽകിടുമേ തിരു സന്നിധി വണങ്ങിടാം ബ്രാഹ്മണ്യമറിയുവാൻ ബ്രഹ്മത്തെ അറിയണം ബ്രഹ്മത്തെ അറിയുവാൻ ദൈവത്തെ അറിയണം ദൈവത്തെ അറിയുവാൻ പ്രകൃതിയെ അറിയണം പ്രകൃതിയെ അറിയുവാൻ അറിയണം ജീവിതമറിയണം അറിയുവാൻ പ്രവർത്തികൾ ചെയ്യണം ഇതിലേതു അറിയാത്ത മനുഷ്യനു ബ്രാഹ്മണ്യം കൽപ്പിച്ചു നൽകിയും നടത്തുമോ പ്രവൃത്തികൾ ചെയ്യാതെ സുഖിക്കുവാൻ വേണ്ടിയും കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ദൈവ കഥകൾ മെനഞ്ഞൊരു ബ്രാഹ്മണ്യം നേടുന്നു ൾ നേ ലാലിയാണ് എറണാകുളം ആണ് സ്വദേശം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വീഡിയോ കാണും എന്നിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത് അശ്വരോട് മേലസാണ് വാങ്ങുന്നത് ഭർത്താവിനും വാങ്ങും മകൾക്കും വാങ്ങും പഠിക്കാൻ നല്ല മെഡിക്കുകയാണ് അപ്പോൾ കുറച്ചുകൂടി ബ്രില്ലൻസി വേണം കാരണം അപ്പോൾ അവരുടെ ബ്രിലൻഷാണ് ആദ്യം മനസ്സിലാക്കുക കാരണം അശ്വരുടെ മേലസിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൺസൾട്ടേഷൻ എടുത്തു അത് ധരിച്ചാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് കയറാൻ പറ്റും പറഞ്ഞപ്പോൾ ഉടനെ വേറൊന്നും ആലോചിച്ചില്ല ഭർത്താവിനെ ഒരു അശ്വരോട് എലസ് വാങ്ങിച്ചു അതോടൊപ്പം തന്നെ മകൾക്ക് അച്ഛരുടെ എലസ് വാങ്ങിച്ചു ഉടനെ പൂജയ്ക്ക് എത്തി രണ്ടായിരത്തി ഇരുപത്തി പൂജ കഴിഞ്ഞതാണ് പൂജ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളൊക്കെ കിട്ടിയതുണ്ട് പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നുകഴിഞ്ഞാൽ ഗ്രൂപ്പിലേക്ക് വരും ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും ഇവിടെ വരുമ്പോൾ ഓരോ ഈ ആവാഹന പൂജ ദിവസം വന്നവർക്ക് മാറ്റും അതുകൂടാതെ ക്ഷേത്രത്തിൽ എന്ത് വിശേഷങ്ങളും നടക്കുമ്പോഴും സ ഒരു പങ്കെടുക്കാറുണ്ട് അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടുള്ള ഏതൊരു വിശേഷം അവസരങ്ങളിലും ഇവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാകും ഇവരുടെ സാന്നിധ്യം ഇവിടെ എപ്പോഴും ഉണ്ടാകും അപ്പോൾ ഇനിയുള്ള കാലത്തായാലും ജീവിതം നല്ല രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതെല്ലാം ഇതിനേക്കാൾ വലിയ അനുഭവസാക്ഷ്യം വീഡിയോകളൊന്നും ഇനി ആർക്കും തരാൻ പറ്റില്ല അപ്പം അതിൻ്റെ ഒരു യാഥാർത്ഥ്യം കാരണം ഇതിങ്ങനെ ചെയ്യാൻ കാരണം ഇപ്പോൾ സമൂഹത്തിൽ അന്ധവിശ്വാസം അനാചാരം കൂടോത്രം മന്ത്രവാദം ദുർമന്ത്രവാദമാണ് അപ്പോൾ ജനങ്ങൾക്ക് മനസ്സമാനത്തോടു ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അപ്പം നമുക്ക് ഈശ്വരൻ നൽകിയത് അതായത് മഹർഷിമാർ കണ്ടെത്തി ജാതി മത ഭേദമില്ല അയത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമില്ലാത്ത ഒരു ക്ഷേത്ര സങ്കേതത്തിൽ ഹൈന്ദവർക്കോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ എല്ലാവരും കൂടി ഒന്ന് ചേർന്ന് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കുമ്പോൾ പറയുന്നു ഇത് കൂടാത്തതാണോ ഇത് മന്ത്രവാദമാണ് ഇത് അന്ധവിശ്വാസമാണ് അപ്പോൾ പിന്നെ എന്ത് വിശ്വസം ഇപ്പോൾ ഉത്തരകൊറിയ പോലെ ജീവിക്കണമെന്നാണോ ഈ ആളുകളൊക്കെ പറയുന്നത് ഉത്തരകൊറിയയില് കിങ് ഉൻ ലോങ്ങിൻ്റെ പോലെ അടിമയായി എന്നും അടിമത്തം പേര് കൊണ്ട് ജീവിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത് അല്ല എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹരിക്കാം തീർച്ചയായിട്ടും നമുക്ക് തിരുവേദമുലത്തപ്പൻ്റെ തിരുസേനയിലേക്ക് എത്താം ഈ ആവേദന കോടുത്ത് എല്ലാവർക്കും സമൃദ്ധിയിലേക്ക് പോകാം അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കണം